നിങ്ങളെങ്ങനെയാണ് ബുൾസൈ കഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ വെള്ളമെല്ലാം ആദ്യം കഴിച്ച് വെള്ള എല്ലാം ആദ്യം കഴിച്ച് ഏറ്റവും അവസാനത്തേക്ക് വെക്കുന്നതാണ് മഞ്ഞക്കരു. അത് ഫുള്ളി ബോയിൽഡാവുന്ന മഞ്ഞക്കരു എനിക്കിഷ്ടമല്ല. ഇങ്ങനെ അതൊരുപാട് കുക്കാവാത്ത ഓവർ ഈസി, അതാണ് എനിക്കിഷ്ടം. ഇന്ന് മോഹൻലാൽ അമ്മയുടെ സ്ഥാനം രാജിവെച്ച് അമ്മ എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടപ്പം മലയാളത്തിലെ മാധ്യമ വർഗത്തിന് തോന്നിയത് എന്തായിരിക്കും എന്നറിയാം? അവരും ഇതേപോലെ ഈ മഞ്ഞക്കരു വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നത്. എല്ലാം വെള്ളമെല്ലാം സെപ്പറേറ്റ് ചെയ്ത് മഞ്ഞക്കരുവായ ലാലേട്ടൻ എസ്കേപ്ഡ്.